അപ്പൊ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്. ഇത് ഏറ്റവും വലിയ ലക്ഷറി. ഓ, കൊട്ടാരം, കൊട്ടാരത്തിലേക്കാണ്. മാഷാ അല്ലാ, ഒരു ബെഡ്റൂം. ഓ ഓ ഓ ഓ ഓ, ഇത് ഒന്നൊന്നര സംഭവമുള്ള. ഇങ്ങനെയും ബോട്ടാ. ഏ?
ഇത് റൂം എടുത്ത്.
എന്റെ അമ്മോ, ഇങ്ങനെയും ബോട്ടാ. എന്തോ സംഖ്യ ആയിട്ടുണ്ടാവുമല്ലോ. ഒക്കെ വേറെ വേറെ ഡിസൈൻ അല്ലേ?
ഓരോന്ന് ഓരോന്നാണ്.
Hi, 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 hi. മാഷാ അല്ലാ. മക്കളെ, ഇത് വന്ന് എടുക്കണം കേട്ടോ. ഫുള്ള് ഓരോരോ ബെഡ്റൂം, ബാത്റൂം ഉണ്ട് കേട്ടാ. അറ്റാച്ച് ബാത്റൂമുള്ളതാണ്. എല്ലാം അറ്റാച്ച് ബാത്റൂമുള്ള. എനിക്ക് വയ്യ, എന്റെ അമ്മോ. ഇത് ലക്ഷറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ലക്ഷറി ഇല്ല, പ്രതീക്ഷിക്കാത്ത ലക്ഷറിയാണ് ബോട്ടിൽ. മക്കളെ, ഇത് പൊളിയാണ്. ഇത് ഒന്നൊന്നര പൊളിയാണ്, പൊളി പൊളി. ഓരോ ബെഡ്റൂമും ഓരോ മാറ്റം മാറ്റങ്ങൾ. എനിക്ക് വയ്യ. ഓ, ഇതുപോലെ മേലക്കുണ്ട്. ആ, പോയിക്കോളി, കേറിക്കോളി, നേരെ കണ്ടോളി, അങ്ങോട്ട് വരാ. അത് കെടുക്കലല്ലേ ഇതൊക്കെ മേലെ. ആ, നമുക്കുള്ള ഫുഡൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഒക്കെ സെറ്റപ്പാണ്. നമ്മളെ കിച്ചണാണത്. മസാല കണ്ടോളി. ഇന്ന് അടിച്ചു പൊളിച്ചു. ഇന്ന് വല്ലാത്ത സാധനം, വല്ലാത്ത ജാതി. ഇതൊരു ബോട്ടാട്ടാ, ഇതൊരു ബോട്ടാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ലക്ഷറി ബോട്ടാണ്.
ആ ബോട്ട് കേറി കേറിയിട്ടുള്ളൂ, ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
ഇങ്ങനൊരു ബോട്ട്.
ബോട്ട് ഒരു ഒന്നൊന്നര ബോട്ട്.
എന്റെ അമ്മോ.
ഒന്നൊന്നര സംഭവം അല്ലാതെ അന്നം വിട്ടേക്കണേ. ആലപ്പുഴയിലെ നമ്മളൊന്നും ബോട്ടിലാക്കി ഇങ്ങനത്തെ ബോട്ട്
ഇങ്ങനൊരു ബോട്ട്.
ഭയങ്കര സംഭവം.
വല്ലാത്ത ജാതി. ഓരോരോ ബെഡ്റൂം, ഓരോരോ ഫീലിംഗ്, വല്ലാത്ത ജാതി. ഓ, എങ്ങനെയുണ്ട് അതിമോനെ? പൊളിയല്ലേ? Hi hi.
നമ്മളെ റൂം ഏതാ? ഏയ്.
ഓ, മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒരു ഹലാക്കിന്റെ ആൾ. ഇത് പൊളിച്ചു മക്കളെ. എത്താപ്പ ഇത് ലക്ഷറി എന്ന് പറഞ്ഞാൽ ലക്ഷറി. ഇത് കായ് നോക്കിയില്ലട്ടാ. ഇത് ഇത് പുതിയതാ ബോട്ട്. ഇവിടുത്തെ ഏറ്റവും ടോപ്പ് അത്. ആലപ്പുഴയിലെ ഏറ്റവും ടോപ്പ്. എന്റെ അമ്മ, ഇത് നമ്മളെ വിചാരിച്ചതിന്റെ അപ്പുറമാണ്. ഇത് നമ്മൾ വിചാരിച്ചതിന്റെ അപ്പുറമാണ്. എനിക്ക് വയ്യ, ഇത് പറഞ്ഞാൽ തീരാൻ മാത്രമുണ്ട്. ഡൈനിങ് ടേബിൾ നോക്കി. ഇനോ എന്തുവാ ഈ.